നമ്മളെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പയറൊക്കെ നമ്മളെ മുറ്റത്ത് ഇതുപോലെ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നട്ടിട്ടുള്ളൂ. ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ ഞാൻ പിന്നീട് നമ്മൾ കാണിക്കും ഇതിൽ എന്തായാലും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളി ഒരു കവറിലായിട്ട് നട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പയറിതാ ഏകദേശം വള്ളി ഇപ്പം ഞാൻ വിത്തിട്ട് വിത്തിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെ ആവണുള്ളൂ. ഒരാഴ്ച ആയപ്പോൾ തന്നെ മുളച്ച് നല്ല രീതിയിൽ ഇപ്പോൾ പടർന്ന് വരുന്നുണ്ട്. ഇത് ഇനി നമ്മളിപ്പോൾ ഈ നെറ്റിലേക്ക് ഇങ്ങനെ പടർത്തി കയറ്റിയിട്ട് പിന്നെ നമ്മൾ മുകളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ പടർത്തിയിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇതാക്കാനാണ് നമ്മളൊരു പ്ലാനിങ്. പ്ലാനിങ് എത്രത്തോളം നടക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇത്തരം കൃഷികളൊക്കെ എല്ലാവരും ചെയ്യുക നമ്മളെ വീട്ടിൽ. നമുക്ക് ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ ഇതുപോലൊക്കെ കൃഷി ചെയ്താൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ അതുപോലെ തന്നെ.